മഹാ പേടിച്ചുകൊണ്ടായിരുന്നു അന്നത്തെ ദിവസം മുഴുവനും. ഒരിക്കലും അവൻ്റെ മുന്നിൽ പെടാതെ നോക്കണം. രാത്രി ജോലിയെല്ലാം കഴിഞ്ഞു. പതിവ് പോലെ മഹാ സ്വിമ്മിംഗ് പൂളിൽ അടുത്തു പോയിരുന്നു. വെറുതെ നോക്കിയിരിക്കും. ഇടയ്ക്ക് ആകാശവും നോക്കിയിരിക്കുന്നത് അവൾക്കിഷ്ടമാണ്. വെള്ളത്തിൽ കയ്യോ കാലോ ഇട്ടാൽ പിന്നെ താൻ അശുദ്ധമാക്കി പറഞ്ഞ് രാജവംശം തുള്ളിപ്പുറപ്പെട്ടു വരും. മഹാ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരുന്നു. ഇന്നലെ തന്നെ കിസ് ചെയ്ത ഹർഷ അവനെ ആലോചിച്ചപ്പോൾ കൈ അറിയാതെ ചുണ്ടിൽ തലോടി. ദുഷ്ടൻ. പറഞ്ഞു തീർന്നതും പിന്നിൽ നിന്നൊരു ശബ്ദം. മഹാ. സ്നേഹത്തോടുള്ള ശബ്ദത്തിൽ പെട്ടെന്ന് തന്നെ മഹാ തിരിഞ്ഞു നോക്കി. സാറെന്താ ഇവിടെ? ദേവിനെ കണ്ടപ്പോൾ വേഗം അവൾ എഴുന്നേറ്റ് നിന്നു. ഒരു പിങ്ക് നിറത്തിലുള്ള ചുരിദാറായിരുന്നു വേഷം. ആദ്യമായിട്ടാണ് യൂണിഫോം അല്ലാതെ തന്നെ കാണുന്നത്. അവൻ പറഞ്ഞു. ഡ്യൂട്ടി കഴിഞ്ഞു സർ, മഹാ പറഞ്ഞു. ഇതാ, ഇതെൻ്റെ വക. അവൾക്ക് നേരെ ഐഫോൺ നീട്ടി അവൻ പറഞ്ഞു. എനിക്കെന്തിനാ? ഹർഷ ഇന്നലെ പൊട്ടിച്ചു കളഞ്ഞിട്ട് പോയത് ഞാൻ കണ്ടതാണ്. പിന്നെ ഞാൻ കാരണമല്ലേ തനിക്ക് ഫോൺ പോയത്? പിന്നെ ചീത്തയും കേൾക്കുന്നുണ്ട്. അവൻ എന്നെ ഇഷ്ടമില്ല മഹാ. We are business competitors. മാത്രമല്ല പേഴ്സണൽ ലൈഫിൽ പോലും ഉണ്ട് ഈ കോമ്പറ്റീഷൻ. പക്ഷേ ഇത്ര വില കൂടിയ ഫോൺ. മഹാ അവനെ നോക്കി. തനിക്ക് ഇതിലും വില കൂടിയത് ഉപയോഗിക്കാനുള്ള അർഹതയുണ്ട്. Keep it up. അവൻ അവളെ നോക്കി പറഞ്ഞു. അത് കയ്യിൽ കൊടുത്തുകൊണ്ട് പോയി. മഹാ ശരിക്കും സന്തോഷിച്ചു. ആദ്യമായി തനിക്ക് കിട്ടിയ ഗിഫ്റ്റ്, അതും ഐഫോൺ. വീട്ടിൽ വിളിക്കാൻ ഇനി സൗകര്യമായി. സന്തോഷത്തിൽ അതും പിടിച്ച് തിരിഞ്ഞപ്പോഴുണ്ട് മുന്നിൽ എല്ലാം കണ്ട് കൈമടക്കി കെട്ടി തന്നെ നോക്കി നിൽക്കുന്ന ഹർഷ. ഗിഫ്റ്റ് തരാൻ മാത്രം അടുപ്പമുണ്ടോ മഹാ നിങ്ങൾ തമ്മിൽ? അവൻ അവളുടെ നേരെ കത്തുന്ന മിഴികൾ കൊണ്ട് നടന്നു. അത് സാർ, അന്ന് പൊട്ടിപ്പോയത് കൊണ്ട് സഹായം ചെയ്തതാണ്, അല്ലാതെ വേറൊന്നുമില്ല. മഹാ പിന്നിലേക്ക് നടന്നു. അവൻ നിന്റെ കാര്യത്തിൽ മാത്രമാണല്ലോ ഈ ശ്രദ്ധ. ഇവിടെ വേറെ എത്ര സ്റ്റാഫുണ്ട്? അവരുടെ കാര്യത്തിലില്ലാത്ത സഹായം എന്തിനാ നിനക്ക്? അവൻ ദേഷ്യത്തിൽ അലറി. അപ്പോ നിങ്ങളോട് ഇതാ എനിക്കും ചോദിക്കാനുള്ളത്, വേറെ എത്ര സ്റ്റാഫുണ്ട്? എല്ലാവരുടെയും കാര്യത്തിൽ എന്താ നിങ്ങൾ ഇതുപോലെ ഇടപെടാത്തെ? എൻ്റെ പിന്നാലെ നടന്ന് ടോർച്ച് ചെയ്യുന്നത്? മഹാ ദേഷ്യത്തിൽ അലറി. അവനും ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അവളുടെ കയ്യിലുള്ള ഫോൺ ബോക്സ് എടുത്ത് അവൻ വലിച്ചു പൂളിലെറിഞ്ഞു. ഫോൺ ബോക്സ് പൂളിൽ പൊന്തി കിടക്കുന്ന കണ്ട മഹാ ഞെട്ടലോടെ നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. പോടാ. ദേഷ്യത്തിൽ മഹാ അവനെ ഉന്തി. അവൻ പിന്നിലേക്കൊന്ന് വേച്ചുപോയി. പൂളിന്റെ പടവിലുള്ള കമ്പിയിൽ പിടിച്ചുകൊണ്ട് ബോക്സ് എടുക്കാൻ കൈനീട്ടി ശ്രമിക്കുകയാണ് മഹാ. അവിടെ തൂങ്ങി നിൽക്കണ്ട, it is slippery. നീ വീണാൽ ഞാൻ തന്നെ പൊക്കിയെടുക്കേണ്ടി വരും. നിന്റെ ദേവനൊന്നും വരില്ല, അവൻ പുച്ഛത്തോടെ പറഞ്ഞു. മഹാ അവനെ നോക്കി. അവളുടെ മുഖമാകെ ചുവന്നു തുടുത്തിരുന്നു. കരഞ്ഞു കലങ്ങിയ കണ്ണ് കണ്ടപ്പോൾ ഒന്നുകൂടി അവൻ ദേഷ്യം വന്നു. മഹാ മതി, it's just a phone. അതിലും വലുത് എനിക്ക് വാങ്ങിത്തരാൻ പറ്റും. Leave it and come back. അവൻ അവളെ നോക്കി പറഞ്ഞു. നിങ്ങൾക്കിത് വെറും ഒരു ഫോണാകും. എനിക്ക് ആദ്യമായി ഒരാൾ തന്ന ഗിഫ്റ്റാണ്. അതും എനിക്ക് രക്ഷകനായി എനിക്ക് സഹായം മാത്രം ചെയ്തിട്ടുള്ള ആൾ. ഒരാളുടെ സമ്മാനത്തിനെ വില കുറച്ച് കാണാൻ ഞാൻ പഠിച്ചിട്ടില്ല. അവളുടെ വാക്കുകൾ അവൻ്റെ ഉള്ളിൽ ദേഷ്യം തോന്നിച്ചു. അവൻ അവളെ പിന്നിൽ നിന്ന് മുന്തി. ബാലൻസ് കിട്ടാതെ മഹാ വെള്ളത്തിൽ കൈയിട്ടടിക്കാൻ തുടങ്ങി.
അവിടെ കിടക്ക് കുറച്ചു നേരം. നിന്റെ ദേവാണോ ഞാനാണോ രക്ഷിക്കുന്നത് നോക്ക്. അവൻ അവളെ നോക്കി ദേഷ്യത്തിൽ പറഞ്ഞു. തൻ്റെ ബ്ലേസേഴ്സ് ഊരിക്കൊണ്ട് പൂളിലിറങ്ങി. മഹായെ ഇടുപ്പിൽ പിടിച്ച് വെള്ളത്തിൽ പൊക്കി നിർത്തി. മഹാ വേഗം പേടിച്ചുകൊണ്ട് അവനെ പുണർന്നു. അവനും തിരിച്ച് അവളുടെ പുറകിൽ തട്ടിക്കൊടുത്തു. വെള്ളത്തിൽ മുക്കിക്കൊല്ലാനും ഞാൻ വേണം, രക്ഷിക്കാനും ഞാൻ വേണം. അവളുടെ ചെവിയിൽ പറഞ്ഞതും മഹാ അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചു. Don't put a show. നിനക്ക് സ്വിമ്മിങ്ങിന്റെ ABCD പോലും അറിയില്ല. ഞാൻ വിട്ടാൽ നീ ഇപ്പം മുങ്ങിച്ചാവും. എൻ്റെ കൈക്കുള്ളിൽ അടങ്ങിയൊതുങ്ങി നിന്നോ, അവൻ പറഞ്ഞു. മഹ പിന്നെ ഒന്നും മിണ്ടാതെ നിന്നു. നിനക്ക് കുറച്ച് പൂളിൽ കളി കൂടുതലാണ്. നീ ഇത് എത്രാമത്തെ തവണയാണ് എൻ്റെ കൂടെ പൂളിൽ? ചെറിയ ചിരിയിൽ അവൻ ചോദിച്ചു. ഞാൻ മനഃപൂർവ്വം വന്ന് വീഴുന്നതാണോ? പിന്നെ പിടിച്ചുന്തിയിടുന്നതല്ലേ നിങ്ങൾ? മഹാ ദേഷ്യത്തിൽ പറഞ്ഞു. ഉന്തിയിടുന്ന പോലെ പൊക്കിയെടുക്കുന്നില്ലേ? അവൻ തിരിച്ചു പറഞ്ഞു. മതി, ആരെങ്കിലും കണ്ടാൽ മോശമാണ്. എന്നെ ഇങ്ങനെ വെള്ളത്തിലിട്ട് നിൽക്കുന്നത് ശരിയല്ല. അവന്റെ മുഖത്ത് നോക്കാതെ മഹാ പറഞ്ഞു. അവൻ അവളെ നോക്കിക്കാണുകയായിരുന്നു. പിങ്ക് നിറത്തിലുള്ള ചുരിദാർ അവളുടെ ദേഹത്തിൽ ഒട്ടിക്കിടക്കുന്ന കാണാൻ തന്നെ അഴകാണ്. അവളുടെ തൊലിയുടെ നിറവും ചുരിദാറും ഒരുപോലെ. ദുപ്പട്ടയെല്ലാം വെള്ളത്തിൽ മുങ്ങി ഏതോ ദിശയിൽ കിടക്കുന്നു. വെള്ളത്തുള്ളികൾ മുക്കിലും ചുണ്ടിലും എല്ലാം ഒഴുകിക്കൊണ്ട് അവളുടെ ഡീപ്പ് നെക്ക് ടോപ്പിന്റെ ഉള്ളിലൂടെ മാറിടുക്കിൽ പോകുന്നത് അവൻ കൗതുകത്തോട് നോക്കി നിന്നു. You are hot, അവൻ അവളെ നോക്കി പറഞ്ഞു. പെട്ടെന്നറിയാതെ മഹാ അവനെ പേടിച്ച് വേഗം കൈകൊണ്ട് തന്റെ മാറുമറയ്ക്കാനുള്ള ശ്രമം കാട്ടി. അവൻ അവളുടെ രണ്ട് കൈയും പിന്നിലേക്ക് ലോക്കാക്കി അവളെ തന്റെ നെഞ്ചിലേക്ക് അമർത്തി പിടിച്ചു. Are you still angry for grabbing your? അവൻ അവളുടെ നെഞ്ചിലേക്ക് നോക്കി പറഞ്ഞതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. ഹേയ്, don't cry, ഞാനല്ലേ, വേറെ ആരുമല്ലല്ലോ. അവൻ അവളെ നോക്കി പറഞ്ഞു. അതിന് നിങ്ങൾ എൻ്റെ ആരാ? മഹാ അവനെ നോക്കി അലറി. ഇപ്പോ എനിക്കിതിനുള്ള ഉത്തരം അറിയില്ല Maha, but I feel like I own you. നിന്നെ എനിക്ക് എന്തും ചെയ്യാൻ പറ്റുമെന്നൊരു തോന്നലിലാണ് ഞാനിതെല്ലാം ചെയ്യുന്നത്. നീ പറഞ്ഞ പോലെ I don't see you as an ordinary staff. ഇതിനെനിക്കൊരു ഉത്തരം ഞാൻ സ്വയം കണ്ടെത്തുമ്പോൾ ഞാൻ നിന്നെ വെറുതെ വിടാം. അതുവരെ എനിക്കൊരു എൻ്റർടൈൻമെൻ്റ് ആയിട്ട് ഇവിടെ ഈ കേരളത്തിൽ നീ ഉണ്ടാവട്ടെ. Don't worry, ഞാനിവിടെ എന്നും ഉണ്ടാവില്ല. ഇനിയൊരു 2 weeks only. അവൻ അവളുടെ കവിളിൽ തലോടി പറഞ്ഞു. അപ്പോ അത് കഴിഞ്ഞാൽ? മഹ ചോദിച്ചു. Back to Rajasthan. എൻ്റെ ആംബർ പാലസ് എനിക്ക് മിസ് ചെയ്യുന്നു. പിന്നെ എൻ്റെ ബിസിനസ് ലൈഫെല്ലാം. പക്ഷേ നീ സന്തോഷിക്കണ്ട, അവിടെയാണെങ്കിലും വിത്തിൻ 6 months ഞാൻ എൻ്റെ ആർക്കമാൾ പണിയും. നീയും നിൻ്റെ അനാഥ കുഞ്ഞുങ്ങളും അതിൻ്റെ ഉള്ളിൽ പോയേ പറ്റൂ. ചിലപ്പോൾ അതിനു മുന്നേ. അത് നിൻ്റെ സ്വഭാവം പോലെ ഇരിക്കും. അവൻ അവളെ നോക്കി പറഞ്ഞു. ഞാനൊന്നും ചെയ്യില്ല, ഞങ്ങൾക്ക് സമയം വേണം, പ്ലീസ് സാർ. മഹ പറഞ്ഞു. സാർ? അപ്പോ നിനക്കെന്നെ സാറെന്ന് വിളിക്കാൻ അറിയും. ഒബേ മീ മഹ, എന്നെ ദേഷ്യം പിടിപ്പിക്കാതെ ഇരുന്ന് നോക്കൂ. I will be more sweet person than Deva.
അവൻ അവളെ നോക്കി പറഞ്ഞു. മഹ തലയാട്ടി. ഹർഷ അവളെ കൂട്ടി പൂളിൽ നിന്നും കയറി. ഫോൺ യൂസ് ചെയ്യണ്ട, നിനക്ക് ഫോൺ ഞാൻ നാളെ ജെനിയുടെ കയ്യിൽ കൊടുത്തുവിടും. പിന്നെ ഈ ഫോൺ അത് പോട്ടെ. കയ്യിലുള്ള ഫോൺ ബോക്സ് അതേപടി വേസ്റ്റ് ബിന്നിൽ എറിയുന്ന അവനെ മഹാ കണ്ണുകൾ നിറഞ്ഞുകൊണ്ട് നോക്കി. സ്റ്റേ അവേ ഫ്രം ദേവ, ഇല്ലെങ്കിൽ നിനക്ക് തന്നെ പണിയാവും കേട്ടോ. അവളുടെ കവിളിൽ പതുക്കെ തട്ടി പറഞ്ഞുകൊണ്ട് അവൻ പോയി. പിറ്റേ ദിവസം ദേവ് രുദ്രയുടെ മടിയിൽ കിടക്കുകയായിരുന്നു. മോം, എനിക്കൊരു പെൺകുട്ടിയുടെ അടുത്ത് എന്തോ ഒരു അട്രാക്ഷൻ തോന്നുന്നു, അത് ലവ് ആണോ? ദേവ് ചോദിച്ചു. മഹാലക്ഷ്മിയല്ലേ? രുദ്ര ചോദിച്ചു. അവൻ വേഗം അവരുടെ മടിയിൽ നിന്ന് എഴുന്നേറ്റിരുന്നു. എങ്ങനെ? അവൻ അത്ഭുതത്തിൽ ചോദിച്ചു പോയി. അവളെ നീ പൊക്കി വന്നപ്പോൾ എനിക്കൊന്നും തോന്നിയില്ല. പക്ഷെ എല്ലാ ദിവസവും നീ ജെനിയുടെ അടുത്ത് പോയി അവളുടെ കാര്യങ്ങളിൽ അന്വേഷണം നടത്തുന്നത് ഞാൻ കണ്ടിരുന്നു. പിന്നെ നീ ഗിഫ്റ്റായി ഫോൺ ഓർഡർ ചെയ്തതും അറിഞ്ഞു. രുദ്ര ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ശരിയാണ്, I feel I'm in love. പക്ഷേ ഹർഷ, അവൻ ദേവ കാര്യമായി ചിന്തിച്ചു പറഞ്ഞു. ധൃതി കൂട്ടി ഒന്നും ചെയ്യണ്ട, അവളെ നിനക്കുള്ളതാണെങ്കിൽ നിനക്ക് തന്നെ അമ്മ തരും. രുദ്ര തലയിൽ തലോടി പറഞ്ഞു. രാവിലെ തന്നെ ജെനി മഹാലക്ഷ്മിക്ക് ഫോൺ എത്തിച്ചു കൊടുത്തിരുന്നു. മഹാ, സാർ നിന്റെ അടുത്ത് അടുപ്പം കാണിക്കുന്നത് ഞാൻ അറിയുന്നുണ്ട്. ഹർഷ സാർ ദേഷ്യം വന്നാൽ പിടിച്ചാൽ കിട്ടാത്ത ഒരു ക്യാരക്ടറാണ്. അതുകൊണ്ട് കുറച്ച് അകലം പാലിക്കുക, എന്ത് ബന്ധമാണെങ്കിലും, ജെനി പറഞ്ഞു. മഹ അവരോട് ഇതുവരെ നടന്ന എല്ലാം തുറന്നു പറഞ്ഞു. അറിയില്ല മഹ, എൻ്റെ മനസ്സിൽ എനിക്ക് തോന്നുന്നത് നിന്നെ പ്രണയിക്കുന്നുണ്ട് എന്നാണ്, ജെനി പറഞ്ഞു. ഹേയ് മാഡം, എന്താ ഈ പറയുന്നത്? രാജവംശം, ജാതി എല്ലാം പറഞ്ഞു നടക്കുന്ന സാർ എന്നെ പ്രണയിക്കുക, അതെല്ലാം കഥകളിൽ നടക്കും. ഇതൊരു തരം വാശിയാണ്, അല്ലെങ്കിൽ അഹങ്കാരം. മഹ അവരെ നോക്കി പറഞ്ഞു. എന്തായാലും ശ്രദ്ധിക്കണം, ജെനി അവളുടെ കവിളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു പോയി. ദേവസാർ തന്ന ഫോൺ തന്നെയല്ലേ ഇത്? എന്തിനാ അത് വെറുതെ കളഞ്ഞത്? രണ്ടും ഒരേ മോഡൽ, പൈസയുടെ അഹങ്കാരം അല്ലാതെ എന്ത്? മഹ സ്വയം പറഞ്ഞു. ലോണ്ടറിയിൽ നിന്ന് തുണികളെല്ലാം ലക്ഷ്മിബായിയുടെ മുറിയിൽ കൊണ്ടുവയ്ക്കാൻ പോയതായിരുന്നു മഹ. മോളെ, നിനക്കെന്നെ ഇവിടെ അമ്പലത്തിൽ നിന്ന് കൊണ്ടുപോകാൻ പറ്റുമോ? നിനക്കിവിടെ നല്ല പരിചയമുള്ളതല്ലേ, ഡ്രൈവർ ഉണ്ടാകും, എനിക്ക് കൂട്ടിന് വന്നാൽ മതി, ലക്ഷ്മി പറഞ്ഞു. അത് പ്രശ്നമാകുമോ? മഹ ചോദിച്ചു. ഇവിടെയുള്ള ആണുങ്ങളെല്ലാവരും തിരക്കിലാണ്, ഇതുവരെ ക്ഷേത്രദർശനം നടത്തിയിട്ടില്ല. മോൾ കൂടെ ഞങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ നല്ലതാവും, ലക്ഷ്മി പറഞ്ഞു. ശരി, എപ്പോ പോകുന്നത്? നാളെ രാവിലെയാണോ? മഹ ചോദിച്ചു. അതെ. ബുദ്ധിമുട്ടുണ്ടോ? ലക്ഷ്മി ചോദിച്ചു. ഇല്ല ദാദി, വരും, മഹ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അന്നത്തെ ദിവസം മഹ അവനെ കണ്ടില്ല. ഹർഷ തിരക്കിലായിരുന്നു. RK mall ഏകദേശം അവൻ പ്ലാൻ സെറ്റ് ചെയ്ത് കഴിഞ്ഞു ആണ് പാലസിലെത്തിയത്. ഫ്രഷായി ടീഷർട്ട് ധരിച്ചു. തൻ്റെ ബാൽക്കണിയിൽ നിന്നും പൂളിലേക്ക് നോക്കി. എവിടെ പെണ്ണ്? ഇന്ന് അവൾക്ക് പൂളിന്റെ ഭംഗി ആസ്വദിക്കാൻ മൂടില്ലേ? അവൻ സ്വയം പറഞ്ഞുകൊണ്ട് സിഗരറ്റ് എടുത്ത് വലിച്ചു. കുറേ നേരം നോക്കിയിരുന്നിട്ടും അവളെ കാണാത്തതിനെ തുടർന്ന് ഒരു ബുദ്ധിമുട്ട്. കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. അറിയാതെ അവളെ കിസ് ചെയ്തതും എല്ലാം അവൻ്റെ മനസ്സിൽ ഫ്ലാഷ് ബാക്ക് പോലെ മിന്നി മറിഞ്ഞു. ഇതുവരെ ആരോടും തോന്നാത്ത എന്തോ ഒന്ന് എനിക്ക് നിന്നോട് തോന്നുന്നു മഹാ, അവൻ സ്വയം പറഞ്ഞുകൊണ്ട് കണ്ണുകൾ അടച്ചു കിടന്നു.
രാവിലെ തന്നെ മഹാ അമ്പലത്തിൽ പോകാൻ വേണ്ടി സെറ്റ് സാരി ധരിച്ചു. അതിന് ചേരുന്ന ആഭരണങ്ങളും ധരിച്ച് തയ്യാറായി ദാദിയുടെ മുറിയിലേക്ക് പോയി. മോൾ വന്നോ? ഇപ്പോ പോകാൻ കേട്ടോ, ലക്ഷ്മി അവരെ നോക്കി പറഞ്ഞു. ദാദി എൻ്റെ കൂടെ വരുന്നതിന് പ്രശ്നമുണ്ടോ സാറെങ്ങാനും? മഹാ ഒന്നും കൂടി ചോദിച്ചു. നിന്റെ സാർ ഹർഷയല്ലേ? അവനുണ്ട് കൂടെ. പക്ഷേ നീയാണ് കൂടെ എന്നറിയില്ല. ഒരു മലയാളി സ്റ്റാഫ് കൂടെയുണ്ടെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അവൻ ഡ്രൈവ് ചെയ്യും, മുത്തശ്ശി പറഞ്ഞു. മഹാ അത് കേട്ട് തൻ്റെ പകുതി ജീവൻ പോയതുപോലെ തോന്നി. പിന്നെ ഒരു പുഞ്ചിരി ഫിറ്റ് ചെയ്ത് അവരുടെ കൂടെ സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് വന്നു. ഫാമിലി ഹാളിൽ ഇരിക്കുകയായിരുന്നു രുദ്ര. ദേവും അവളെ അത്ഭുതത്തിൽ നോക്കി. അവരുടെ നോട്ടം കണ്ടാണ് ഹർഷ പിന്നിലേക്ക് നോക്കിയത്. ബ്യൂട്ടിഫുൾ. അറിയാതെ അവൻ്റെ ചുണ്ടുകൾ മൊഴിഞ്ഞു. അവൻ തന്നെ മൊത്തത്തിൽ ഒഴിഞ്ഞു നോക്കുന്നത് അറിഞ്ഞതും അവൾക്ക് അസ്വസ്ഥത തോന്നി. ദേവയുടെ അവസ്ഥയും ഇതുതന്നെയായിരുന്നു. അവൾ ആകൃഷ്ടനായി നോക്കുന്നത് കണ്ട് ഹർഷയ്ക്ക് ഒരുപാട് ദേഷ്യം തോന്നി. അവൻ്റെ കൈമുഷ്ടി ചുരുട്ടിക്കൊണ്ടിരുന്നു. രുദ്ര, ഞാനും ഇവളും എൻ്റെ കൊച്ചുമകനും കൂടി ഇന്ന് ഇവിടെ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോവുകയാണ്. ഇവിടുത്തെ മരുമക്കൾ രണ്ടുപേർക്കും അമ്പലത്തിൽ വരാൻ പറ്റാത്ത സാഹചര്യമാണ്. നിനക്ക് വരാൻ താല്പര്യമുണ്ടോ? ലക്ഷ്മി ചോദിച്ചു. ഏയ്, എന്തായാലും നിങ്ങൾ ഇറങ്ങി പുറപ്പെട്ടതല്ലേ, സമയം കളയണ്ട, പോയിട്ട് വരൂ, രുദ്ര പറഞ്ഞു. രുദ്ര മഹയുടെ കവളിൽ തലോടി പറഞ്ഞു. നല്ല സുന്ദരിയായിട്ടുണ്ട്. മഹ അവരെ നോക്കി പുഞ്ചിരിച്ചു. ഒരേ സമയം രണ്ടുപേരുടെ ചുണ്ടിൽ അപ്പോൾ പുഞ്ചിരി തെളിഞ്ഞു. ദേവ് ആൻഡ് ഹർഷ. മഹാ ദേവിയുടെ മുന്നിൽ നടന്നെത്തിയതും അവൻ പതുക്കെ അവളുടെ മുഖത്ത് നോക്കി പറഞ്ഞു, you look beautiful. മഹാ കിളിപ്പോയതുപോലെ നോക്കി നിന്നു. ഡി, ഹർഷ ഉറക്കെ വിളിച്ചു. അവൻ വ്യക്തമായി എല്ലാം കേട്ടിരുന്നു. എനിക്കിവിടെ വേറെ പണിയുണ്ട്, നിന്നെ കാത്ത് എൻ്റെ സമയം കളയാനില്ല, ഹർഷ അവളെ നോക്കി പറഞ്ഞു. മഹാ വേഗം പിന്നിൽ കയറി നിന്നതും ഹർഷ ഡോർ ക്ലോസ് ചെയ്തു. എനിക്കിവിടെ വഴി അറിയില്ല, നീ മുന്നിലിരുന്ന ഗൂഗിൾ മാപ്പ് നോക്കി എനിക്ക് പറഞ്ഞുതാ, അവൻ അവളെ നോക്കി പറഞ്ഞതും മഹാവേഗം സമ്മതിച്ചുകൊണ്ട് അവൻ്റെ കൂടെ മുന്നിൽ കയറി. ബാക്കിൽ ലക്ഷ്മിയും. അവൻ്റെ ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരി വിടർന്നു. സീറ്റ് ബെൽറ്റ് ഇട്, ഹർഷ പറഞ്ഞു. അവൾ എത്ര ശ്രമിച്ചിട്ടും അവൾക്കിത് ഇടാൻ കഴിയുന്നില്ല. Don't damage my car, ഇതിന്റെ വില നിനക്കറിയില്ല, ദേഷ്യത്തിൽ ഹർഷ അലറി. മോനെ ഹർഷ, നീ അതൊന്ന് ഇട്ടുകൊടുക്ക്, ചിലപ്പോൾ പരിചയമില്ലാതെ കൊണ്ടാവാം, ലക്ഷ്മി പറഞ്ഞു. ഹർഷ അവളുടെ അടുത്തേക്ക് നീങ്ങി സീറ്റ് ബെൽറ്റ് എടുത്ത് വലിക്കുന്നിടയിൽ മനഃപൂർവ്വം അവളുടെ ചുണ്ടിൻ്റെ അടുത്തേക്ക് ചുംബിക്കുന്ന പോലെ വന്നു. മഹാ പേടിച്ചുകൊണ്ട് പിന്നിലേക്കൊന്ന് കൂടിപ്പോയതും അറിയാത്ത പോലെ അവളുടെ കവളിൽ ചുണ്ട് തട്ടിച്ചുകൊണ്ട് സീറ്റ് ബെൽറ്റ് ഇട്ടുകൊടുത്തു. ഡ്രൈവ് ചെയ്യുമ്പോൾ ഉടനീളം അവൻ്റെ ഉള്ളിൽ ഒരു കുസൃതി ചിരി ഉണ്ടായിരുന്നു. അമ്പലത്തിന്റെ മുന്നിലെത്തിയപ്പോൾ മൂവരും ഒരുപോലെ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചു. ലക്ഷ്മി കാര്യമായി അവിടെയുള്ള പൂജാരിയുടെ അടുത്ത് സംസാരിച്ചു നിൽക്കുകയായിരുന്നു. മഹാ അവരെ ശല്യപ്പെടുത്താൻ നിൽക്കണ്ട എന്ന് കരുതി അടുത്തുള്ള ആൽമരത്തിൽ പോയിരുന്നു. അവളെ കണ്ടതും ഹർഷയും അവളുടെ അടുത്തേക്ക് ചെന്നു. എന്തായിരുന്നു മറ്റവൻ സുന്ദരി എന്ന് പറഞ്ഞപ്പോ ഇങ്ങനെ വാ പൊളിച്ച് നിൽക്കാൻ? ഫോണിൽ നോക്കിക്കൊണ്ട് അവൻ അവളുടെ അടുത്തിരുന്നു കൊണ്ട് ചോദിച്ചു. ഓ അതോ, ദേവ് സാറ് സുന്ദരനല്ലേ? ഒരു സുന്ദരൻ നമ്മളോട് അങ്ങനെ പറയുമ്പോൾ നമുക്ക് സ്വയം തോന്നില്ലേ അടിവയറ്റിലൊരു സുഖം? മഹാ അവനെ കളിയാക്കി പറഞ്ഞു. എന്നിട്ട് പതുക്കെ അവനെ നോക്കി. അവന്റെ കണ്ണുകൾ ചുവന്നിരിക്കുന്നു. ദേഷ്യം കൊണ്ട് തന്നെ നോക്കിയിരിക്കുന്ന കണ്ട് മഹാ പേടിച്ചു പോയി. അമ്മേ എന്ന് പറഞ്ഞ് പിന്നിലേക്ക് നീങ്ങിയ പെണ്ണിനെ അവൻ ഇടുപ്പിൽ കൈയിട്ട് അവൻ്റെ അടുത്തേക്ക് നീങ്ങിയിരുത്തി. അവൻ്റെ കൈ അവളുടെ വയറിൽ അമർന്നു. ഞാൻ സുന്ദരനല്ലേ മഹാ? ലുക്ക് അറ്റ് മീ, അവൻ ചോദിച്ചു. ഇവനെന്താ വട്ടോ? മഹാ മനസ്സിൽ പറഞ്ഞു. ഗീവ് മീ ആൻസർ, ഇല്ലെങ്കിൽ ഞാൻ ഇതുപോലെ തന്നെ പിടിച്ചിരിക്കും. ദാതി വന്നാലും വിടില്ല. ഹർഷ ദേഷ്യത്തിൽ പറഞ്ഞു. സുന്ദരനാണ്, മഹ വേഗം പറഞ്ഞു. റിയലി? അവൻ ചോദിച്ചു. അതെ, നിങ്ങളുടെ കണ്ണ് കണ്ണ് നല്ല കാന്തം പോലെയാ, മഹാ വിറച്ചുകൊണ്ട് അവൻ്റെ കണ്ണിൽ നോക്കി പറഞ്ഞു. എന്നിട്ട് നീ എന്താ ഇരുമ്പ് പോലെ കാന്തത്തിൽ ആകർഷിക്കാതെ? അവൻ ചോദിച്ചു. എന്തേ, എനിക്ക് മനസ്സിലായില്ല, മഹാ ചോദിച്ചു. നത്തിങ്. അവൻ അവളിൽ നിന്നും കൈയെടുത്ത് മാറിയിരുന്നു. ഈ സമയം അവിടെ കൈ നോക്കുന്ന ഒരു കാക്കാത്തി സ്ത്രീയെ കണ്ടതും മഹാവേഗം അങ്ങോട്ടേക്ക് ഓടാൻ പോയി. ഹർഷ അവളുടെ കൈ പിടിച്ചു വലിച്ചു. ഡി, എങ്ങോട്ടാ? അത് എനിക്ക് ഇങ്ങനെ കൈ നോക്കുന്ന ഇഷ്ടാ, ഭാവി കേൾക്കാനല്ല, മഹ പറഞ്ഞു. ഹർഷ അവളെ നോക്കിക്കൊണ്ട് ആ സ്ത്രീയെ നോക്കി ഉറക്കെ കൈകൊട്ടി വിളിച്ചു. അവർ വേഗം അവരുടെ അടുത്തേക്ക് വന്നു. മുത്തശ്ശി, എൻ്റെ കൈയൊന്ന് നോക്കി പറയാൻ പറ്റുമോ? മഹ ചോദിച്ചു. അതിനെന്താ, ഇന്ന് എൻ്റെ ആദ്യത്തെ കൈ മോളുടെയാണ്. എന്തായാലും ഞാൻ പറയാം. പിന്നെ മുഖശ്രീ വെച്ച് ഒരു കാര്യം പറയട്ടെ, നല്ല ഉത്തമ കുടുംബിനിയായിരിക്കും കേട്ടോ. മഹാ ചിരിച്ചുകൊണ്ട് അവനെ നോക്കി. അവൾ താല്പര്യമില്ലാത്ത പോലെ അവരെ നോക്കി നിന്നു. അനാഥയോഗമാണല്ലോ മോളെ. ജീവിതത്തിൽ 23 വയസ്സുവരെ അനാഥയോഗം തന്നെയാണ്. ആരും കൂടെ ഉണ്ടാവില്ല. കഷ്ടപ്പാട്, ദാരിദ്ര്യം എല്ലാം ഉണ്ട്. പക്ഷേ അവർ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി. എന്താ? മഹാ പേടിച്ചുകൊണ്ട് അവരെ നോക്കിയതും അവനും അവരെ ശ്രദ്ധയോടെ കേട്ടു. വിവാഹം ഉടനെ ഉണ്ടാകും. വലിയ രാജകീയ കുടുംബത്തിൽ നിന്നാവും വിവാഹം. പക്ഷെ രണ്ട് വന്മാർ ഉണ്ടാവും. ശ്രീരാമനെ പോലെയും രാവണനെ പോലെയും. രണ്ടുപേരുടെ ഇടയിൽ കുടുങ്ങിപ്പോകും. പുരാണ കഥ പോലെയല്ല ഇവിടെ കാണുന്നത്. ശ്രീരാമനെ ഇവിടെ രാവണൻ തോൽപ്പിക്കും. രാവണഗണത്തിൽപ്പെട്ടവൻ വിവാഹം കഴിക്കുകയും അവനിൽ നിന്ന് നിനക്ക് സന്താനയോഗവുമുണ്ട്. അവൻ്റെ കൂടെയുള്ള കുടുംബജീവിതം സമ്പൽ സമൃദ്ധി നിറഞ്ഞു തന്നെയാണ്. മഹാ എല്ലാം കേട്ടറിയാതെ ഹർഷയുടെ മുഖത്തേക്ക് നോക്കി. അവനും അവളെ നോക്കുകയായിരുന്നു. അപ്പോൾ ഈ സീത രാവണന്റെ കുഞ്ഞുങ്ങളെ നോക്കി ലങ്കയിൽ ഇരിക്കേണ്ട ആളാണ് അല്ലേ മുത്തശ്ശി? അവൻ അവരെ നോക്കി പറഞ്ഞുകൊണ്ട് പേഴ്സിൽ നിന്നും ഒരു 500 രൂപ എടുത്തു കൊടുത്തു. അതേ മോനെ, ഇവിടെ ശ്രീരാമജയം കാണുന്നില്ല. ചിരിച്ചുകൊണ്ട് പൈസ വാങ്ങി അവളുടെ തലയിൽ അനുഗ്രഹിച്ച് അവർ പോയി. മഹാ അവർ പറഞ്ഞ അർത്ഥം കൂട്ടിയോജിച്ച് നോക്കുകയായിരുന്നു. ജെനി മേഡം പറഞ്ഞതുപോലെ ഹർഷയാണോ രാവണൻ? അതാണോ തൻ്റെ കാര്യത്തിൽ ഇങ്ങനെ? ഏയ്, ഒരിക്കലുമില്ല. ആകാശവും ഭൂമിയും തമ്മിലുള്ള അന്തരമുണ്ട് ഞങ്ങൾ തമ്മിൽ. അങ്ങനെ ഒരു ചിന്ത പോലും വേണ്ട മഹാ, സ്വയം മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവൾ അവിടെ ഇരുന്നു.